വ്യാപാരി വ്യവസായി ഏകോപന സമിതി പഴയങ്ങാടി മേഖലാ കമ്മിറ്റി കൗൺസിൽ യോഗവും ആശ്രയ പദ്ധതി ധനസഹായ വിതരണവും നടന്നു.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പഴയങ്ങാടി മേഖലാ കമ്മിറ്റി കൗൺസിൽ യോഗവും ആശ്രയ പദ്ധതിയിൽ 25 ലക്ഷം രൂപ മൂന്ന് കുടുംബങ്ങൾക്കായുള്ള വിതരണവും വ്യാപാര ഭവനിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു.
വെള്ളം കയറിയപ്പം പൈസ കൊടുത്തത് സംബന്ധിച്ചൊക്കെയുള്ള ചോദ്യങ്ങളെ ഏതെങ്കിലും ഒരാൾ ചോദിക്കും എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് വേണ്ടേ? വേണ്ടേ? ആ ചോദ്യം ഏത് രൂപത്തിൽ വരും എന്ന കാര്യം ആളുകളെ അറിയുന്ന, നാടറിയുന്ന ഒരാൾക്കറിയാം. നിങ്ങൾ എമ്മാതിരി ചോദ്യം ചോദിച്ച് ചോദ്യം തീരുന്നതിന് പുറത്ത് ഞാൻ മറുപടി പറയും. നിങ്ങളെ കാണാറുണ്ടല്ലോ. ഏത് ചോദ്യം തീരുന്നതിന് പുറത്ത് മറുപടി റെഡിമെയ്ഡായിട്ട് പിടിക്കും. എങ്ങനെയാ മറുപടി റെഡിമെയ്ഡായിട്ട് പറയുന്നത്?
മേഖലാ ജനറൽ സെക്രട്ടറി CA സലാം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് EP Pramod അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി P Basid മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് PV Abdulla, Bhargavan Abdul Khader, Asiya Begum എന്നിവർ പ്രസംഗിച്ചു. മേഖലാ ട്രഷറർ C Mansoor Haji നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ നിരവധി പേർ സംബന്ധിച്ചു. News bureau, Pazhayangadi.
Short ball. Oh, nailed. Nailed. Don't he cut shot before. That's high. That's so high. And it's back. Doesn't make any kind of mistake. Miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.